ഞാനത്
നമസ്കാരം, DAS STORIESന്റെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് ചാലക്കുടി വെള്ളാഞ്ചിറയിലാണ് വന്നിരിക്കുന്നത്, Sathyanന്റെ വീട് വന്നിരിക്കുന്നത്. ഇവിടെ കാവടികൾ, പൂക്കാവടി, പീലിക്കാവടി, അതായത് ആലവട്ടം, ഈ വക സംഭവങ്ങളൊക്കെ എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾ, കാഴ്ചകൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇവിടെയാണോ കാവടികൾ നിർമ്മിക്കുന്നത്?
കാവടികൾ പണികളൊക്കെ ഇവിടെ തന്നെയാണ്. ഇത് പൂക്കാവടി, ഇതൊക്കെ പഴയ കാവടി പണിയായിരിക്കണതാണ്.
അതെ അല്ലേ?
ഇതിപ്പോ ഈ കൊല്ലം പൊളിച്ച് ഓണം കഴിഞ്ഞാൽ പൊളിച്ച് പണിയും. ഇനി ഇതൊക്കെ മാറും, ഒക്കെ മാറും.
ഡിസൈൻ തന്നെ മാറും ഇതിന്റെ. ഇപ്പൊ എന്താ ഇതിന്റെ എങ്ങനെയാണ് നിർമ്മിക്കുന്ന രീതി? ഇപ്പൊ നമുക്ക് ഓരോ കൊട്ടമാതിരി കാണുന്നുണ്ട് ഇവിടെയൊക്കെ. ഇത് എങ്ങനെയാണ് ഇതിന്റെ ഉള്ളിൽ എന്താ വരുന്നത് സംഭവങ്ങളൊക്കെ?
ഉവ്വ. ഇതിൻ്റെ ഉള്ളിൽ ഇത് കമ്പിയുടെ ഫ്രെയിമാണത്. കമ്പിയുടെ ഫ്രെയിമാണ്. ഇത് 6 അടി ഫ്രെയിമാണത്. ഇത് തട്ടുമ്മ ഇതിന്റെ ഈ അടിയിലത്തെ കൊട്ട മാത്രമേ കൊട്ടയുള്ളൂ, പിന്നത്തെ ഒക്കെ ഫ്രെയിമാണത്.
അത് കൊട്ടയാണോ ആ റൗണ്ടിൽ കാണുന്നതൊക്കെ?
ഇത് കൊട്ടയാണ്. അടിയിലത്തെ ഒരു ഇത് മാത്രമേ കൊട്ടയുള്ളൂ.
അത് ശരി.
കൊട്ടക്കാവടി പഴയ കാലത്ത് ഇത് ഫുൾ കൊട്ട തന്നെയായിരുന്നു.
ആ,
അത് ഭയങ്കര ഡാമേജും പ്രശ്നം കാരണം എന്തായാലും ഇപ്പൊ അവർ കമ്പി ആക്കിയത്.
അപ്പൊ നമുക്ക് കാണുമ്പോ കൊട്ടാന്ന് ഉദ്ദേശിക്കുന്നത് ഈ പനമ്പിന്റെ കളിയാണോ ഉദ്ദേശിക്കുന്നത്?
അതായിരുന്നു മുന്നായിരുന്നു.
ആ,
ആദ്യ കാലങ്ങളിലൊക്കെ അങ്ങനെ നെയ്ത്തുകാരുണ്ടായിരുന്നു. അവർ നെയ്ത്ത് നമ്മളങ്ങനെ നെയ്ത് കൊണ്ടുവന്നിട്ട് സെറ്റ് ചെയ്യാറ്. ഇപ്പൊ അതൊക്കെ കാലം മാറി, പുതിയ പുതിയ മോഡലുകൾ വന്നപ്പോൾ പിന്നെ കമ്പിയുടെ എളുപ്പം നോക്കിയിട്ട് കമ്പിയായി.
കമ്പിയുടെ റിങ്ങുകൾ വളച്ചിട്ടിരിക്കുന്നത് അല്ലേ?
റിങ് എന്നിട്ട് പിന്നെ ഒന്ന് ചിരടി ചുറ്റിയിട്ട് നമ്മൾ ഇങ്ങനെ പേപ്പർ തുണി ചുറ്റും മൈദ വെച്ച് അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ പേപ്പർ ചുറ്റും. പേപ്പർ വെച്ചതിന് ശേഷമാണ് നമ്മൾ പിന്നെ ഇതുമാതിരി ഡിസൈനുകളൊക്കെ വെച്ച് തുണി ഈ പ്ലാസ്റ്റിക് പേപ്പർ മേടിച്ച് കതിര് വെട്ടി ഉണ്ടാക്കി വെക്കുക.
ഇതിപ്പോ ഈ ഫ്ലവറുകളൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ ആണോ വന്നേച്ചാൽ?
ഇതൊക്കെ പ്ലാസ്റ്റിക് കൊണ്ട് നമ്മൾ തലപ്പ് പഠിച്ച് വെട്ടി ഉണ്ടാക്കണതാണ്.
അതെ അല്ലേ?
ഇനി ഇതൊക്കെ പൊളിച്ച് കാട്ടിക്കളയും.
ആ,
ഇതൊക്കെ ഇനിയിപ്പോൾ ഇത് ഓണം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഇതൊക്കെ പൊളിച്ച് ഇനി പുതിയ മോഡലുകളാവും. ഇനി ഇതൊക്കെ ഈ കളറുകളൊന്നും ആവില്ല, ഒക്കെ ഇനി വേറെ കളറുകളായി.
പുതിയ മോഡൽ വരും അല്ലേ? അപ്പൊ ഇതിന്റെ ഡിസൈനുകളൊക്കെ എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നത്?
അതൊക്കെ അപ്പം അങ്ങനെ ഉണ്ടാക്കി നമ്മുടെ മനസ്സിൽ വരുന്നത്.
അതായത് നമ്മുടെ മനസ്സിൽ വരുന്നൊരു ഭാവനയിൽ അല്ലേ, ആ ടൈപ്പാണോ നമ്മൾ ചെയ്യുന്നത്?
അതെ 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 അവരവരുടെ അതെ അതെ അവരവരുടെ മനസ്സിൽ തോന്നിയ എന്നത് വെച്ചാൽ നന്നാവും എന്ന് വെച്ചിട്ടൊക്കെ എല്ലാവരും ഉണ്ടാക്കണത് അങ്ങനെ തന്നെയാണ്.
അതെ അല്ലേ? അപ്പോൾ ഇതിൽ തന്നെ ഒരു കോമ്പറ്റീഷൻ ഉണ്ട് അല്ലേ?
ഇതിന് മിക്കവാറും അങ്ങനെ തന്നെയാണ്.
ഇത് എത്ര ഫീറ്റോളം വരും നമുക്ക് ഒരു കാവടി, കൊട്ടക്കാവടി?
ഇതിപ്പോ ഒരു 6 അടിയാണ് ഫ്രെയിം. ഇതിപ്പോ മൊത്തം ഇനിയിപ്പോ ഇതിന്റെ ഇതും കൂടി വരുമ്പോൾ എത്ര വെയിറ്റ് ആവും എനിക്ക് അങ്ങനെ പറഞ്ഞാൽ അറിയില്ല. അതിന്റെ താഴെക്കുടങ്ങൾ ഇരിക്കുന്നുണ്ട് 2 സ്റ്റെപ്പായിട്ടുള്ളത്.
ആ ശരി. ആ,
ഇത് ഇതിന്റെ ഏറ്റവും മുകളിലേക്ക് ചെല്ലണതാണ് താഴെക്കുടം എന്ന് പറയില്ല.
അതായത് ഈ കാവടിയുടെ മുകളിലേക്ക് വരുന്ന താഴെ കൂടെ അല്ലേ?
ഇത് കാവടിയുടെ മുകളിലേക്ക് അത് കളറ് ആയിരിക്കും ഇടുന്നത്.
അപ്പോൾ ഇതിന് എത്ര സ്റ്റെപ്പ് വരുന്നുണ്ട്? അതായത് ഇപ്പോൾ ഒരു സെറ്റ് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ഒരു 8 വരെ വന്നിട്ട് ലാസ്റ്റ് ടോപ്പിൽ വരുന്ന സെറ്റ് അല്ലേ?
8 8 8 8 8 വരി കൊന്ന ടോപ്പിലേക്ക് തരണത്. ഇത് ഫിനിഷ് ചെയ്യണത്.
ഇതാണ് മുകളിൽ വെച്ച് ഫിനിഷ് ചെയ്യുന്നത് അല്ലേ? ഞാൻ മുകളിലേക്കില്ല.
അല്ല ഇല്ല ഇല്ല
ഇത് കൊട്ട തന്നെയാണോ അതിനുള്ളിൽ?
അല്ല, ഇത് റിങ് തന്നെ.
റിങ് അല്ലേ? അങ്ങനെ ആൾക്കാർ പോകുന്നുണ്ട് കൂടെ ആടാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകണം അല്ലേ?
ആടാനായിട്ട് ആൾക്കാരെ കൊണ്ടുപോകണം. ആട്ടക്കാരെ കൊണ്ടുപോകണം, വണ്ടി വിളിച്ച് ആട്ടക്കാരെ കൊണ്ടുപോകണം.
കാവടി അതുപോലെ നാട്ടുകാരും കൊണ്ടുപോകും അല്ലേ? അത് ശരി.
അങ്ങനെയാണ്.
അപ്പോൾ നമ്മുടെ വണ്ടിക്ക് ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതല്ലേ, Sathyanന്റെ ഒരു പുതിയ വണ്ടിയാണ് കേട്ടോ.
5 പീലിക്കാവടി വരെ അതിൽ അങ്ങോട്ട് കയറ്റിയിട്ട് അതിൻ്റെ തട്ടും ആൾക്കാരും കയറി പോവാം.
ഇപ്പോഴത്തെ വണ്ടിയാണോ അത്?
ഇതെല്ലാം ആവണം. ആ ചാനലുകൾ അത് എടുത്തിടും.
ആ ശരി.
അതെടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ 5 കാവടി കയറ്റി കൊണ്ടുപോകാം നമുക്ക് പീലിക്കാവടി.
അതല്ലേ? ആ ആ
നമ്മൾ ചെറിയ വഴി. പിന്നെ കൊട്ടക്കാവടി കൊണ്ടുപോകാനും ചാനലുണ്ട്.
ആ ശരി.
നമ്മൾ അത് കയറ്റിയിട്ട് അതിൽ കൊണ്ടുപോകാം. 2-3 എണ്ണം വെച്ച് കൊണ്ടുപോകാം.
പൂരങ്ങൾക്കൊക്കെ ഇങ്ങനെ വീശിക്കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ Sathyanന്റെ അകത്ത് ഈ സംഭവങ്ങളൊക്കെ ഇരിക്കുന്നത്. സത്യ ധാരാട്ടല്ലേ ഇത്?
അതെ അതെ അതെ.
പ്ലാസ്റ്റിക് മരം, മരമാണല്ലേ?
ഇത് മരം മരം. അത് കൂടുതൽ പേരയുടെ ഇതാണ് എടുക്കാറ് കൂടുതൽ പിടി കളയാനായിട്ട്.
അടഞ്ഞ് നല്ല അതെ,
പിന്നെ ഇതിന്റെ സെന്ററിൽ മുളയാണ്, അത് നമ്മളിത് പിടിയിലിറക്കി സെറ്റ് ചെയ്യണത്.
ഇതിന്റെ ബേസ് ഇപ്പൊ വന്നിട്ടാ ഇപ്പൊ അവിടെ വെച്ചിരിക്കുന്ന ഒരു സംഭവം ഈ ഷീറ്റ് സൺപാക്കിന്റെ ഷീറ്റാണ് അല്ലേ?
ഇത് സൺബാക്കിന്റെ ഷീറ്റുമ്പോൾ തുന്നിയാണ്. സൺബാക്കിന്റെ ഷീറ്റുമ്പോൾ തുന്നിയിട്ട് നമ്മൾ ഇതിന്റെ സെന്ററിൽ ഈ ആലോട്ടത്തിന്റെ ഈ പിടിയാണ്, പിടിയിൽ നമ്മൾ മുളയുടെ മുള പൊളിച്ചിറക്കി സെറ്റ് ചെയ്തേക്കണം.
അപ്പോ ആ ശരി.
എന്നിട്ട് ഇതിനെ 4 വളി കൂടി സെറ്റാക്കണം.
വീട്ടിലാരെങ്കിലൊക്കെ സപ്പോർട്ട് ചെയ്യോ?
വീട്ടില് വൈഫ് സപ്പോർട്ട് ചെയ്യും.
തുന്നലൊക്കെ ചേട്ടൻ തന്നെ. ഇതിന്റെ വർക്ക് ഇതൊക്കെ ഉണ്ടാക്കണത് ഞാൻ ഉണ്ടാക്കി കൊടുക്കും.
ഈ തണ്ട്
തണ്ടുകള് ചീമ്പി ഡിസൈന് അങ്ങനത്തെ അതൊക്കെ ഒട്ടിക്കും.
തണ്ടുകളൊക്കെ വളച്ച് ഇതേമാതിരി ഡിസൈൻ ഒക്കെ ചെയ്ത് കൊടുക്കും അല്ലേ? ആഹാ. ഈ ഷെല്ലുകളൊക്കെ പിടിപ്പിക്കും അതേമാതിരി ഒട്ടിച്ചു കൊടുക്കും അല്ലേ? അപ്പൊ എത്ര വർഷമായി ഇതിന്റെ ഫീൽഡിൽ തുടങ്ങിയിട്ട് ഇപ്പോ?
ഞാനിപ്പോ ഇത് പണി തുടങ്ങിയിട്ടൊരു 15 കൊല്ലം ആയിട്ടുണ്ടാവുള്ളൂ.
അതെ അല്ലേ. ഈ ആലവട്ടം അല്ലാതെ ഇപ്പൊ നമുക്ക് വേറെ ഇപ്പൊ ഇതില് കാവടിയില് പീലിക്കാവടി ഉണ്ട് അല്ലേ?
പീലി കാവടിയുണ്ട്,
പിന്നെ ആലവട്ടത്തിന്റെ കൂടെ മറ്റേ ഇതില്ലേ വെഞ്ചാമരം, അത് ചെയ്യുന്നില്ലേ?
വെഞ്ചാമരം ഉണ്ട്. ഇപ്പൊ അതിന് ചെയ്യുന്നുണ്ട്. അത് വെഞ്ചാമരത്തിന് ഇപ്പൊ ഭയങ്കര റേറ്റാണ്, അതാണ് പ്രശ്നം.
അതെ, അതിപ്പോ ഇവിടെ ഓൾറെഡി ഇല്ല അല്ലേ?
ആൾക്കാർ ഇതൊക്കെ സ്വന്തമായിട്ട് പണിത് തന്നെയാണ് കാവടികൾ. ഇത് നില എന്ന് പറയും, കാവടിയുടെ നില.
ഇന്നല്ല.
അത് നമ്മൾ നില എണ്ണ 1 2 3 4 5 6, ഇത് 8 വട്ടമടക്കം 7 നില എന്ന് പറയും.
ആ
ഇനി ഇതിന്റെ തട്ട്, ഇതാണ് തട്ട്, കാവടിയുടെ തട്ട്. ഈ തട്ടിൽ നമ്മൾ ഈ സാധനമൊക്കെ നമ്മൾ സ്വന്തമായിട്ട് പണിയണത് തന്നെയാണ്. പീലിയുടെ തണ്ട് ഉപയോഗിച്ച്, പീലിക്കണ്ണ് ഉപയോഗിച്ച്, കുറച്ച് ഗ്ലാസ് സാധനങ്ങളൊക്കെ വെച്ച് ഉണ്ടാക്കണം. നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കണതാണ്. മൊത്തം നമ്മുടെ കൈ കൊണ്ട് തുന്നി പിടിപ്പിച്ച് ഉണ്ടാക്കണതാണത് സൺബാക്കിന്റെ ഷീറ്റുമ. അത് ഇതുപോലെ തണ്ട് ഇതുപോലെ ചീന്തി എടുക്കും.
ആ ശരി.
പീലിയുടെ തണ്ട് ചീന്തി എടുത്തിട്ട് നമ്മൾ അതുമാ സ്റ്റിക്കർ ചുറ്റിയിട്ട് ഉണ്ടാക്കണതാണ്. ഇത് കളർ ചുറ്റിയാണത്. മൊത്തം തുന്നലാണ്. ഈ സാധനങ്ങൾ മാത്രം ഒട്ടിക്കലുള്ളൂ. ഈ 3 സ്റ്റെപ്പ് സാധനങ്ങൾ ഒട്ടിക്കും. ഈ കൊമള, ഗ്ലാസ്, ഈ നാഗപടം, അത് ചൂരപ്പൊടി, അത് ഏത് വേണമെങ്കിലും ഒട്ടിക്കാറുണ്ട്. മൊത്തം തുന്നി പിടിപ്പിച്ചിട്ടുള്ളതാണ് കണ്ടോ, മൊത്തം സ്റ്റിച്ചിങ് ആണ് കണ്ടോ.
അപ്പൊ പീലിയുടെ കണ്ണുകൾ നമ്മൾ വെക്കണം.
ഇത് ഇനി വെക്കാനുണ്ട് ഇതില്.
അല്ല അത് അതൊക്കെ മുകളിൽ വരും.
പീലിയുടെ കണ്ണ് വെച്ചിട്ട് മൊത്തം അരിയും. അത് കഴിഞ്ഞിട്ട് ഭംഗി.
അതിന് പീലിയുടെ തണ്ടാണ് നമുക്ക് ഈ സൈഡിൽ വളയ്ക്കാൻ ഉപയോഗിക്കുന്നത് അല്ലേ?
അതെ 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 അതെ. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് ഇങ്ങനെ ചവറ് പുറത്ത്, ചവറെന്നാ പറയാനേ, അതിൻ്റെ വേസ്റ്റ് പുറത്ത് വയ്ക്കുന്നത്.
അത് ശരി. അതിന്റെ പുറം സൈഡിലായിരിക്കും പീലി കണ്ണുകൾ വരുന്നല്ലേ?
ഇനി ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതിൽ കണ്ണ് വരും ഫ്രണ്ടിൽ, ഫ്രണ്ട് സൈഡിൽ.
അത് ശരി, ഫ്രണ്ട് സൈഡിൽ.
ബാക്കിലാണ് ചവറ് വയ്ക്കുന്നത്. ഈ സാധനം നമ്മൾ ഇതിൽ ഇറക്കിയിടും തട്ടിയിലേക്ക്. അപ്പോൾ അങ്ങനെ ഇട്ടിട്ടുള്ളതാണ് ഇത്. ഇത് കഴിഞ്ഞ് ഇനി ഇതിലേക്ക് നമ്മൾ നില എടുത്തിടണം. ആ ഓക്കെ ഓക്കെ പറയാം. അതിന് ഇത് കമ്പിയിട്ട് കെട്ടാനുണ്ട്.
ഇത്
ശരിക്കും ചുറ്റി ശരിക്കും ടൈറ്റ് ചെയ്ത് കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പീലിക്കെട്ട് കൂടെ കെട്ടണം, കൂട്ടി കെട്ടണം.
പീലിക്കെട്ട് അവിടെ കൂട്ടിക്കെട്ടുക അല്ലേ?
അപ്പോൾ ഈ കെട്ട് പൊടിപ്പ് കൊണ്ട് അഴിച്ചിടുക.
അപ്പോൾ തന്നെ മൂല വരുന്ന ഈ നാഗങ്ങളുടെ പൊടിപ്പ്
ഇതിനെ പൊടിപ്പ് എന്നാ പറയാ. ആ പൊടിപ്പ്, പൊടിപ്പ് നാഗപടത്തുനിന്നുള്ള പൊടിപ്പ്.
അത് കൂട്ടിക്കെട്ടണം. അത്
അതിപ്പോൾ കാണിച്ചു തരാം.
അതേമാതിരി അപ്പുറത്തും അല്ലേ?
അതേപോലെ അപ്പുറത്ത് അത്രയുള്ളൂ പീലി കാവടി സെറ്റ് ഇങ്ങനെ സെറ്റ് ചെയ്യണം.
അപ്പുറത്തും കേട്ടോ. അപ്പോൾ നമ്മുടെ കാവടി ഇങ്ങനെ സെറ്റ് ചെയ്തു അല്ലേ? അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ സത്യൻ്റെ വീട്ടിൽ കാവടികളൊക്കെ നിർമ്മിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ റിപ്പയർ പഴയ കാവടികളൊക്കെ അത് പുതുക്കി കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ, പണിത് കൊടുക്കുന്നുണ്ട്.
പുതുതാക്കി റീപ്ലേസ് ചെയ്ത് കൊടുക്കും അല്ലേ? ആ. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ എവിടെ വരുന്നത് ഇതിന്?
നമ്മുടെ വെള്ളാഞ്ചിറ, അത് ചാലക്കുടിയിൽ നിന്ന് വെള്ളാഞ്ചിറ ഷോളയാറ്, ഷോളയാറാണ് നമ്മുടെ ലൊക്കേഷൻ.
അപ്പോൾ വീഡിയോയുടെ താഴെ ഞാൻ സത്യൻ്റെ നമ്പർ കൊടുക്കാം. ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ നിങ്ങൾക്ക് സത്യനെ സമീപിക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും എത്തിക്കുക, ഷെയർ ചെയ്ത് നമ്മുടെ ചെറിയ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും നമുക്ക് ബൈ അല്ലേ?
ബൈ.
ബൈ.